ഏലപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടത്തിവരുന്ന ആധ്യാത്മിക ഗീതാ പഠന ക്ലാസിന്റെ എട്ടാം വാർഷികാഘോഷം നടന്നു. ഏലപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടത്തിവരുന്ന ആധ്യാത്മിക ഗീതാ പഠന ക്ലാസിന്റെ എട്ടാം വാർഷികാഘോഷം നടന്നു. ഹിന്ദുമത വിശ്വാസങ്ങളിലെ ഈശ്വരീയത, മതത്തെക്കുറിച്ചുള്ള അറിവുകൾ, ക്ഷേത്ര ആചാര മര്യാദകൾ, മതഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള പഠനം തുടങ്ങിയവയെക്കുറിച്ചുള്ള ധാരണ കുട്ടികളിലേക്ക് എത്തിക്കാനാണ് ആധ്യാത്മിക പഠന ക്ലാസ് നടത്തിവരുന്നത്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
എല്ലാ ഞായറാഴ്ചയുമാണ് ക്ലാസ് ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്നത്. ആചാര്യൻ രാജേഷ് മാഷാണ് ക്ലാസ് നയിക്കുന്നത്. അശ്വതി ഓമനക്കുട്ടനാണ് കോർഡിനേറ്റർ. ആധ്യാത്മിക പഠന ക്ലാസിന്റെ എട്ടാമത് വാർഷികാഘോഷമാണ് വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ വെച്ച് വിവിധ കലാകായിക മത്സരങ്ങൾ നടത്തി. ഇതോടൊപ്പം കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്ക് ആദരവും നൽകി. ഏലപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പ്രസിഡന്റ് വി പി ബാബു ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ചിടത്തോളം ആധ്യാത്മികമായ, പൗരാണികമായ നമ്മുടെ പാരമ്പര്യവും ചൈതന്യവും നിലനിർത്തുന്ന നമ്മുടെ പുരാണ ഇതിഹാസങ്ങളെക്കുറിച്ചുള്ള പഠനം ഇന്ന് ഹിന്ദുമതത്തിനിടയിൽ നടക്കുന്നില്ല എന്നുള്ള ഒരു പോരായ്മയും ഒരു കുറവും നമുക്കുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അശ്വതി ഓമനക്കുട്ടൻ അധ്യക്ഷയായിരുന്നു. ഗീതാ പഠന ക്ലാസ് ആചാര്യൻ രാജൻ മാഷ് മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേത്രം vice president advocate K Vijayan, secretary Mahesh V Nair, Ajith Divakaran, S Krishnakumar, Anu Ayyappan, Archana Baiju തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade.